Hi everyone, welcome back. ഒരു Normal churidhar ബിറ്റിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന aliacut മോഡലുള്ള ഗൗണിൻ്റെ ട്യൂട്ടോറിയലാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് ബോട്ടം പീസ്. ഇത് ടോപ്പിൻ്റേതും ചെറിയ പ്രിൻ്റോട് കൂടെ വരുന്ന cotton മെറ്റീരിയലാണ് കേട്ടോ അത്. രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡറോട് കൂടി വരുന്ന ഓഫ് വൈറ്റ് ഷോളാണിതിന്. ഈ ഒരു ബിറ്റ് യൂസ് ചെയ്ത് Normal churidhar stitch ചെയ്യുന്നതിന് പകരം എങ്ങനെ ഒരു aliacut ഇതിൽ നിന്ന് ചെയ്തെടുക്കാം എന്ന കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയിൽ കാണിച്ച പോലെ ഡബിൾ പ്രിൻ്റഡ് ആയിട്ട് വരുന്നൊരു ഗൗണായിരിക്കും. അപ്പോൾ അത് എവിടെ എങ്ങനെ കൊടുക്കണം എന്നുള്ള ഒരു ഐഡിയ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കണം. നോർമലി കിട്ടുന്ന പോലെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ 2 മീറ്ററും ടോപ്പിൻ്റെ മെറ്റീരിയൽ 2.5 മീറ്ററുമാണ് ഉള്ളത്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ റെഡിമെയ്ഡ് പോലെ മാച്ചിങ് ഷോൾ നമുക്ക് കിട്ടും. ഫുൾ ലെങ്ത്ത് ഗൗണാണ് എടുക്കുന്നത്, അപ്പോൾ പാൻറ്റിൻ്റെ ആവശ്യവുമില്ല. ഞാനതിൽ കോട്ടൻ്റെ ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട്. യോക്ക് പോർഷനിലും സ്ലീവിനും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിന് വേറെ ലേസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഡീപ്പ് വി നെക്കിൽ ബാക്കിൽ കോളർ വരുന്നൊരു നെക്കാണ് ഇതിൽ ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നെക്കാണിത്. ഈ വീഡിയോ കണ്ടിട്ട് മെറ്റീരിയൽ മുറിച്ചെടുത്ത് ചെയ്യണമെങ്കിൽ നെക്കിൻ്റെ പോർഷനിലേക്ക് ലേസ് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മെറ്റീരിയൽ ഫുള്ളായിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് cut ചെയ്തെടുക്കുന്നത് ലൈനിങ്ങിലാണ്. ബാക്കിലെ ബോഡി പീസാണ് കേട്ടോ ആദ്യം cut ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബ്രൗൺ cotton ലൈനിങ് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം cut ചെയ്യുന്നത് ബാക്ക് പീസ് ആയതുകൊണ്ട് ഒരു ഫോൾഡിൽ മാത്രം മടക്കിയാൽ മതി. ഇനി ബോഡീസിൽ മാർക്ക് ചെയ്യാം. Shoulder, arm hole, chest round, waist round mark ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഒരു 13 ഇഞ്ചിൽ വേസ്റ്റിന് കുറച്ച് മുകളിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ പാർട്ട് cut ചെയ്യുന്നില്ല, ബാക്കിയുള്ള പോർഷൻസൊക്കെ cut ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായി ഫ്രണ്ട് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് cut ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി വൺ ഫോൾഡിൽ മടക്കിയിട്ടുണ്ട്. ഇനി ബാക്കിലെ ലൈനിങ് അതിന് മുകളിൽ വെച്ചിട്ട് ഔട്ട്ലൈൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ശേഷം വരുന്ന നെക്കിൻ്റെ ഭാഗം അത് ഇതിൽ തന്നെ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് പറയാം. നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ഇറക്കം സാധാരണ എടുക്കുന്നതിലും 5 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി അത് സ്ലോപ്പായിട്ട് മാർക്ക് ചെയ്യണം. താഴെ നിന്നും ഒരു 3 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യാം. അവിടെ നിന്നാണ് ചെസ്റ്റ് പോർഷനിൽ ബസ്റ്റിന് താഴെയുള്ള പോർഷനിൽ ഉള്ള ചെരിവ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ലൈനിങ് പീസിൽ മാർക്ക് ചെയ്ത് മടക്കി തയ്യൽ തുമ്പും കൂട്ടി വെട്ടിയെടുക്കണം.
ഇനി നെക്കിൻ്റെ ഭാഗം ചെരിച്ച് മാർക്ക് ചെയ്യാം. യോക്ക് പോർഷന് താഴെയും നെക്കിലും കൂടെ വേറൊരു പ്രിൻറ്റിൽ വരുന്ന പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കിലേക്ക് ആ ഭാഗം വരുന്ന അത്രയും വിടുത്ത് കുറച്ചിട്ടാണ് ലൈനിങ്ങിലും മെയിൻ ഫാബ്രിക്കിലും കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുവേണ്ടി ഷോൾഡർ മാർക്ക് ചെയ്ത് വെക്കാം. ശേഷം ഈ ഒരു ഫ്രണ്ട് നെക്കിലേക്ക് വേണ്ട പീസിൻ്റെ വിടുത്ത് അളന്നെടുക്കണം. അപ്പോൾ അത് മടക്കിയാണ് തയ്ക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഡബിൾ വിടുത്തിലാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഷോളിന് നല്ല വിടുത്തുള്ള ബോർഡറാണ് വരുന്നത്. അപ്പോൾ വൺ സൈഡിൽ അത്രയും ബോർഡർ വേണ്ട എന്ന് വിചാരിച്ച് ഈ ഒരു ബോർഡറിൽ വരുന്ന 3 സെൻറ്റിമീറ്റർ വിടുത്തിലുള്ള ഈ ഒരു പ്രിൻ്റാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഫാബ്രിക്കിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ വരുന്ന ഓറഞ്ച് പ്രിൻ്റുള്ള ഭാഗത്തിന് സെൻറ്ററിലൂടെ ആയിരിക്കും പോവുക. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് മടക്കി തയ്ക്കുകയും ചെയ്യാം. ഇനി ലൈനിങ്ങിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു 1/4 ഇഞ്ച് തയ്ക്കാനുള്ള തുമ്പും കൂടെ വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. യോക്ക് പോർഷൻ്റെ താഴെ മാർക്ക് ചെയ്യുമ്പോൾ 3 സെൻറ്റിമീറ്റർ അതിൻ്റെ അളവും മുകളിൽ മാർക്ക് ചെയ്യുമ്പം ഷോൾഡർ കഴിഞ്ഞ് നെക്കിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് അത് ബാക്ക് സൈഡിൽ വരുമ്പം കോളർ പോലെ നിൽക്കുകയുള്ളൂ. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഈ ഒരു സ്ട്രൈപ്പ് നീളത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് പോവുകയായിരിക്കും. അപ്പോൾ ഇവിടെ സ്ട്രിപ്പിൻ്റെ ഏകദേശം വീതി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിൻ്റെ ആം ഹോള് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്.
നെക്സ്റ്റ് സ്കേർട്ടിൻ്റെ പോർഷൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. ബാക്കിലെ ലൈനിങ് പീസാണിത്. ഇതിൽ സെൻറ്ററിൽ നിന്നും ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ടോട്ടൽ 10 ഇഞ്ച് മാർക്കിങ്ങിലാണ് ഫ്രണ്ടിലെ പീസ് വരുന്നത്. സ്കേർട്ട് 4 പീസായിട്ടാണ് വരുന്നത്. അതിൽ ഫ്രണ്ടിലും ബാക്കിലും ഒരേ പ്രിൻറ്റും രണ്ട് സൈഡിലും ബോട്ടം പീസിൻ്റെ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ബാക്കിൽ സെൻറ്റർ പീസ് പ്ലീറ്റഡ് ആയിട്ട് വെക്കേണ്ട മാർക്കിംഗ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് ബോഡീസ് സ്റ്റിച്ച് ചെയ്യുമ്പം തയ്യൽ തുമ്പും കഴിഞ്ഞ് ആ ഭാഗത്തേക്ക് വരുന്ന സൈഡ് പോർഷനാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് സെൻറ്ററിൽ ഞാൻ കൊടുക്കുന്നത്. ഇത് ആ ഫാബ്രിക്കിൻ്റെ വിടുത്ത് കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ട് സെൻറ്ററിൽ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കും മാർക്കിങ് വരെ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് ബോട്ടം പീസാണ് ഇതിന് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഫുൾ ലെങ്ത്ത് എടുക്കുകയാണ് വേണ്ടത്. ഇതിൽ വെച്ചിട്ടുള്ള പോലെ ഫുൾ വിടുത്തിലാണ് എടുക്കുന്നത്. രണ്ട് പീസും കൂടെ അറ്റാച്ച് ചെയ്യണം. സെൻറ്റർ പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അതിൽ ബാക്കിലേക്ക് വരുന്ന ഭാഗം സ്കേർട്ടിൻ്റെ ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് എടുക്കുക. 40 ഇഞ്ചാണ് ഇതിലെടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അതിൽ 3 ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് വേണം എടുക്കാൻ. കാരണം യോക്ക് പോർഷനിൽ 3 ഇഞ്ച് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 3 ഇഞ്ചും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അങ്ങനെ വരുമ്പോൾ സെൻറ്റർ പീസിൽ സെൻറ്റർ ഭാഗം 3 ഇഞ്ചും സൈഡിലോട്ട് വരുമ്പോൾ സ്ലോപ്പായിട്ടും വരും. എത്രയാണ് ബോഡി പാർട്ടിൽ ഫ്രണ്ടിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത് അത്രയും ഇഞ്ചസ് താഴെ സ്കേർട്ടിലെ പോർഷനിൽ ആഡ് ചെയ്ത് കൊടുക്കണം, ഫ്രണ്ട് പീസിൽ മാത്രം. അതിൻ്റെ കൂടെ തന്നെ സൈഡിലോട്ടുള്ള ഫാബ്രിക് വെക്കുമ്പോഴും അതിനും ചെറിയൊരു സ്ലോപ്പ് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പീസിൽ ഹാഫ് സ്ലോപ്പുമാണ്, ഹാഫ് ഭാഗം ബാക്കിലോട്ട് വരുന്ന ഭാഗമാണ്, അവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം ഫ്രണ്ടിൽ ഇതുപോലെ കംപ്ലീറ്റ് ചെരിഞ്ഞ് വരുന്നുണ്ട്, ബാക്കിലേക്ക് എത്തുമ്പം സ്ട്രെയിറ്റ് ആയിട്ടാണ് പോണത്. അപ്പോൾ സ്കേർട്ട് പോർഷനിലേക്ക് ടോട്ടൽ 4 പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ലെഫ്റ്റ് ഓവർ വരുന്ന പീസാണ് ഇത്. ഇതിൽ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഷോളിൽ നിന്നും ബോർഡർ വേണ്ട ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വരുന്നതാണ് സെൻറ്റർ ഫ്രണ്ടിലെയും സെൻറ്റർ ബാക്കിലെയും പീസസ്. ഇനി ഫുൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വരുന്ന സൈഡിലെ പോർഷന് ഫുൾ വിടുത്തിലാണ് വെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് ഫുൾ സ്ലീവിനുള്ള പോർഷൻ എടുക്കുന്നത്, അല്ലാണ്ട് വേറെ പീസ് ബാക്കിയില്ല. അപ്പോൾ അതിന് വേണ്ടി ലൈനിങ്ങിൽ സ്ലീവ് വെട്ടിയെടുത്തിട്ടുണ്ട്. 4 ലെയറിലാണ് സ്ലീവിൻ്റെ മെയിൻ ഫാബ്രിക് വെച്ചിട്ടുള്ളത്. അപ്പോൾ മുകളിൽ ജോയിൻറ്റ് വരും കേട്ടോ.
ഈ സ്ലീവിൻ്റെ ഓപ്പണിങ്ങിലും ഈ ഒരു ഇഞ്ച് വരുന്ന ഫാബ്രിക്കിൻ്റെ സ്ട്രൈപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലീവ് വെട്ടിയതിന് ശേഷം വരുന്ന ഭാഗം സ്ട്രെയിറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള ഭാഗമാണ് സ്കേർട്ടിൻ്റെ സൈഡ് പോർഷനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ സ്കേർട്ടിൻ്റെ പോർഷനിൽ രണ്ട് പീസും യോജിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സ്ലീവിന് 4 പീസ് ഉണ്ടായിരുന്നു, അതും യോജിപ്പിച്ച് വയ്ക്കുകയാണ്. അതിൻ്റെ ലൈനിങ്ങും പിന്നെ അതിന് വേണ്ട ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സ്ലീവിൽ ഫ്രണ്ട് ആം ഹോൾ വരുന്ന സൈഡിൽ കുഴിച്ച് വെട്ടുന്നുണ്ട്. അടുത്തത് ഫ്രണ്ട് ബോഡി പാർട്ടും ബാക്ക് ബോഡി പാർട്ടും കൂടെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് പീസും ബാക്ക് പീസും വരുന്നത്. ഇനി യോക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് ഈ ഫാബ്രിക്കിൻ്റെ സ്ട്രൈപ്പ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി തയ്യൽ തുമ്പ് ഞാൻ അയൺ ചെയ്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷനിലേക്ക് വരുമ്പം ഇതിൻ്റെ വിഡ്ത്ത് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ പീസ് എടുത്തിട്ട് ലൈനിങ്ങിൻ്റെ പീസാണ് എടുക്കുന്നത്. അതും കൂടെ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഫ്രണ്ട് നെക്ക് പോർഷനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ ഭാഗത്ത് ലേസ് യൂസ് ചെയ്യാം. അതെല്ലാം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അയൺ ചെയ്തിട്ട് മടക്കി തയ്ക്കുന്നതായിരിക്കും എളുപ്പം. നെക്സ്റ്റ് സ്കേർട്ടിൻ്റെ പോർഷനിലേക്ക് വരുമ്പം 4 പീസും ജോയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടില്ല. ഇനി ഇത് കംപ്ലീറ്റ്ലി പ്ലീറ്റഡ് ഇട്ട് കൊടുക്കണം. അതിന് സൈഡിലേക്കുള്ള മാർക്കിങ്ങും ഇതിൽ തന്നെ കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതാ ഇവിടെയാണ് പ്ലീറ്റ്സ് വരുന്നത്. പിന്നെ ആം ഹോളിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് സൈഡും യോജിപ്പിക്കണം. നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള സ്ട്രൈപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ക്യാൻവാസിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഷോള് തിന്നായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം രണ്ടും കൂടി ഒരു പിന്ന് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇതിൽ നെക്ക് പോർഷനിൽ ചെറിയൊരു പീസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് നോർമൽ നെക്കിൻ്റെ ലെങ്ത്തിൽ. യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കൂടെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഗൗണിൻ്റെ താഴ്ഭാഗം 1 ഇഞ്ചിൽ മടക്കി തയ്ച്ച് കൊടുക്കാം. അപ്പോൾ stitching കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. So hope you all like this video. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. See you soon with another video. Bye.